എല്ലാവർക്കും നമസ്കാരം.
നമ്മളിന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് 2024 ഒക്ടോബർ യൂറിക്ക വാരികയിലെ ദ്വിതീയ പാതിരമണ്ണ എഴുതിയ
ചിരി എന്നുള്ളതാണ് നമ്മളിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്.
ചിരി എന്ന ഒരു നോവലാണ് അവതരിപ്പിക്കാൻ പോകുന്നത്.
സ്റ്റാർട്ട് ചെയ്യാൻ മോനെ.
ഹലോ, അലീനല്ലേ?
അതെ.
ആ, ഞാന് ഡോക്ടറാ.
എന്താ ഡോക്ടറെ?
എന്താ നിന്റെ പ്രശ്നം? നീ ഭയങ്കരമായിട്ട് ഡിപ്രഷനിലാണല്ലോ.
ഡോക്ടർക്ക് അറിയാലോ, എന്റെ വീട്ടിൽ കുറെ സാമ്പത്തികത്തിന്റെ ഒക്കെ ഇഷ്യൂ ആയിട്ട് വളരെയേറെ ഡിപ്രഷനിലാണ് ഞാൻ.
ആ, അത് പറഞ്ഞിട്ട് ഈ നിന്റെ ലൈഫ് ഇങ്ങനെ കളയാ. ആ, ഇങ്ങനെ പോയാ നീ ഭയങ്കരമായിട്ട് മോശമായിട്ട് നീ പോണേട്ടോ.
എനിക്ക് അതൊക്കെ സഹിക്കാൻ അറിയാം ഡോക്ടറെ.
നിങ്ങൾ വിചാരിച്ചില്ലേ ഞാൻ വീണാണെന്ന്? ശരിക്കും പറഞ്ഞാ ഞാൻ വീണല്ല, അഭിനയിച്ചാണ്. ഓ, എല്ലാരും ഫ്രീ ഫയർ ഒക്കെ കളിക്കാറുണ്ടോ? ഞാൻ കളിക്കാറുണ്ട് കേട്ടോ. വീട്ടിലിരുന്ന് വെച്ചപ്പോ അമ്മ പറയണേ പുറത്തുപോയി പുറത്തുപോയി കളിച്ചൂടെ. അമ്മ പറഞ്ഞ നമ്മ കേൾക്കണമല്ലോ. അയ്യാതെ ഞാൻ പുറത്തു വന്ന് ഫ്രീ ഫയർ കളിക്കുന്നു. അയ്യാ, ഏയ് നീ പറയാനവിടെ ഇരുന്നിട്ട് ഞാൻ പേടിച്ചു പോയി പെട്ടെന്ന്. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ആ കിട്ടുന്ന 2 ദിവസം വീട്ടിലിരുന്ന് ഫ്രീ ഫയർ കളിച്ച് അയ്യണ. എന്നോട് വന്ന് കളിക്കാൻ പറയും, എന്നോട് കളിക്കാൻ ആരില്ലാണ്ട് ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുന്നു. ഗന്ധറി തൻസിയില് എന്നോട് കളിച്ചിട്ട് തോക്കാരായിപ്പോ ബാക്ക് അടിച്ച് പോവാ. അലമ്പ് സ്വഭാവം തൻസിക്ക്. എടി നിന്റെ ഫോൺ അടിക്കണോ?
ഹലോ ഹലോ, ഞാൻ ഡോക്ടർ അലീനയോ.
ആരാ? ഏത് ഡോക്ടർ?
ഞാൻ അലീനയെ ചികിത്സിക്കുന്ന ഡോക്ടറാ.
ആ പറയ, എന്താ പ്രശ്നം?
ആ, അവള് ചിരിക്കുന്നില്ല. അവള് ഭയങ്കര ഡിപ്രഷനിൽ പെട്ടേക്കുവാ. അവള് ചിരിക്കാൻ പോലും മറന്നേക്കുവാണ്. അവൾക്ക് എന്താ പ്രശ്നം എന്നൊന്ന് പറയാൻ പറ്റുമോ?
ഓ അങ്ങനെയോ? ഞാൻ ഇപ്പഴേ അവളുടെ അടുത്ത് വന്നിരുന്നിട്ട് ഫ്രീ ഫയർ കളിക്കാൻ എന്റെ കൂടെ വാ കളിക്കുന്നു പറഞ്ഞിട്ട് അവള് എന്നെ നോക്കിയ നോട്ടം കാണണം.
ആ.
ഞാൻ ഇപ്പൊ മുള്ളി എന്നെ.
ഓ,
ഓ, എന്ത് ഡോക്ടർ ഞാൻ ചെയ്യണ്ടേ?
ആളെ നിങ്ങളാണ് വരുന്നത്, അപ്പൊ നിങ്ങൾ അവളെ എങ്ങനെ മാറ്റാൻ നോക്ക്.
ഒരു മിനിറ്റ്, ഞാൻ വീട്ടിൽ പോയി ഡോർ കൊടുത്തിട്ട് തരാം. അത് കൊടുത്താൽ മതിയോ?
അത് കൊടുത്താ മാറുമെന്ന് തോന്നില്ല, അത് അഴുക്ക് പറ്റിയതാ.
എനിക്കാ?
ആ.
എനിക്കെന്താ പ്രശ്നം? എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ കൂടെ ഇപ്പൊ നിങ്ങൾക്ക് സംസാരിക്കുമ്പോ എനിക്ക് വല്ല പ്രശ്നമുള്ള പോലെ തോന്നുന്നു.
ആ, ഇത് ഞങ്ങൾ പറഞ്ഞോണ്ടിരിക്കാണ്ട് മര്യാദക്ക് അലീനന്റെ ഇത് മാറ്റി. ഓ,
എന്താ പറഞ്ഞ? ഒന്നും കൂടി പറയൂ.
അലീനയ്ക്ക് അവളെ എങ്ങനെയെങ്കിലും ചിരിപ്പിക്കേന്ന്.
ഗോ ഗോ.
ആ.
Hello hello തനിച്ച് നീ ഇപ്പൊ എവിടെയാണ്?
hello.
വീട്ടിലാണോ?
ആണോ?
ഒന്ന് വരുമോ അങ്ങോട്ട്?
ആ.
കൂടാൻ സ്റ്റാറോ നക്ഷത്രമോ എന്തോ സാധനം കൂടെ നിന്റെ അപ്പുറത്ത് വീട്ടിലാ.
ആ, നക്ഷത്രം.
ആ, അവളങ്ങനെ വിളിച്ചിട്ട് വാ.
ആ, ദാ വരുന്നു, ദാ വരുന്നു.
ഒരു പ്രശ്നമുണ്ട്, നീ വേഗം വാ, ചെരുപ്പ് ഓടി വാ.
ആ, ഇപ്പൊ വരുന്നു, ദാ ഇപ്പൊ വരുന്നു.
വാ.
ആ.
അയ്യോ അയ്യോ തനിച്ചിയോ, എന്താ പ്രശ്നം?
എന്താ എന്താ?
നീ പ്രശ്നം അറിഞ്ഞാ?
ഇല്ല.
അറിഞ്ഞാ?
ഇല്ല.
അറിഞ്ഞാ?
ഇല്ല.
വന്ന ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ആ, പറ. ആ.
മറ്റവളില്ലേ, അവള് നമ്മളോട് ചെറുത് പോട്ടി കളിക്കാൻ വന്നവള്.
ആര്? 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 അലീനയോ?
ഓ, അവളന്നെ.
ആ.
എന്താ പ്രശ്നം ഉണ്ടായെന്ന് അറിയുവോ?
ഇല്ല.
എന്തുണ്ടായെന്ന് അറിയുവോ?
ഇല്ല.
മോനെ, വീട്ടിലിരുന്നപ്പോ അമ്മ പുറത്തേക്ക് കളിക്കാൻ പറഞ്ഞു. ഞാൻ അമ്മ പറഞ്ഞപ്പോ ഞാൻ അവിടെ തന്നെ ഇരുന്ന് കളിക്കുള്ളൂ പറഞ്ഞപ്പോ അടിച്ചുവിടെയെന്ന് ചൂലെടുത്തെന്ന് പറഞ്ഞു. പുറത്തിലാണ് കൊണ്ടത്. അപ്പോൾ അങ്ങനെ ഓടിയതാണ്, ചെരുപ്പൊന്നുമില്ല. ഓ, അപ്പോഴേ ഞാൻ ഇവിടെ വന്നിരുന്നപ്പേ പെട്ടെന്ന് ഒന്നും മിണ്ടില്ലാന്നേ.
ആ, ഞാനും ഇട്ടിട്ടില്ല. നീ പറഞ്ഞപ്പോ പെട്ടെന്ന് ഓടി വന്നതാ. ആ. ആ.
ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കണം, മറ്റവള് വന്നിട്ട് പേടിപ്പിച്ചു കളഞ്ഞു. ഞാൻ പറഞ്ഞിട്ട് അവളുടെ അടുത്ത് കളിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കണ്ണോട് ഇങ്ങനെ നോക്കി പേടിച്ചു പോയിട്ടാ.
എന്തെന്ന്? ആ, ഇവളിപ്പോ കുറച്ചായിട്ട് നമ്മളോടൊക്കെ തന്നെ.
ആ അമ്മായി അണ്ണാ ഇല്ല മറ്റുള്ളില്ലേ രമണി ചേച്ചിന്റെ മോള്
എന്റെ തോന്നുന്നു.
അവള് ചിരിക്കില്ല.
ആ.
ചിരിക്കുന്നില്ലേ? ഇല്ല. ഡോക്ടർ വിളിച്ചിട്ട് എന്റെ അടുത്ത് പറയണേ അവള് ചിരിക്കില്ല, ചിരിപ്പിക്കണം. അമ്മോ, അവള് നോക്കേ, അവളെ ആരടുത്ത് പോയി ഈ കാര്യം പറയണ്ട.
നാട്ടുകാരെ നിങ്ങിതറിഞ്ഞോ? ഓക്ക് ചിരിക്കാൻ പറ്റൂലല്ലോ.
വാ, നിന്റെ അടുത്ത് എന്താ വർക്ക്? ഞാൻ ആരുടെ അടുത്ത് പോയി പറയണ്ടെന്നല്ലേ? വാ
ആരോട് പറയല്ലേ?
വാ, അത്രയേ ഉള്ളൂ.
ഓ.
പിന്നെ ഒരു കാര്യം പറയണ്ടേ?
ഏയ്,
ഞാൻ ഇപ്പൊ തലയടിച്ച് വീണെങ്കിൽ കോമയ്ക്ക് പോയല്ലേ? എടി തള്ളേ, കോമയ്ക്കല്ല, കോമ.
ചത്തടിക്കില്ലേ, നമ്മൾ ചാവാൻ പോണ കിടക്കുന്ന പോലെ.
ആ മനസ്സിലായി മനസ്സിലായി. നീ കാര്യം പറ.
ജീവനുണ്ടോന്ന് ചോദിച്ചാ ജീവനില്ല, ചത്തോന്ന് ചോദിച്ചാ ചത്തില്ല.
ആ ആ, നീ കാര്യം പറ.
വാ, നമ്മളെ ചിരിപ്പിക്കണം.
ആ
ചിരിപ്പിക്കണാ?
എങ്ങനാ?
അമ്മായി, നമുക്ക് അവളെ എങ്ങനെയും ചിരിപ്പിക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തുടങ്ങി. അവള് ചിരിക്കാണ്ടിരുന്ന അവളുടെ അവള് ചിരിക്കാൻ പോലും മറക്കുന്ന ഡോക്ടർ പറഞ്ഞേ.
പഠിച്ചോനെ, ഇന്നലെ ചന്ദ്രമഴ. ഞാൻ പോയി ചന്ദ്രമഴ എടുത്തിട്ട്
വാ, എന്റെ തള്ള തന്ത്രമായ തന്ത്രമായ കൊണ്ട്
തള്ളരുതേ.
എനിക്ക് ചന്ദ്രമഴ കാണണോ?
ചാവല്ലേ.
അമ്മായി, നമുക്ക് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്റെ ഫോണിൽ കാണാനേ.
എന്റെ വാ,
ആ മറ്റേ ഫോണിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ സൂം ചെയ്ത് കാണുന്ന പോലെ.
വാ, എന്റെ പിന്നെ ഐഫോൺ ഒക്കെ വേണ്ട 1 ലക്ഷം രൂപ വരുന്ന വാച്ചാ എന്റെ അമ്മായി കാണാനില്ലേ?
ആ നമുക്ക് ഇത് കളിക്കാം.
വാ,
എടാ, നീ അവളുടെ അടുത്ത് പോയി നൈസിൽ കേറി പോട്ടെ. അവളോട് പോയിട്ട് നീ നമുക്ക്
ആ നീ വേഗം പോ, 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 പോ.
ഓ, നമുക്കൊരു ഡ്രാമ ഉണ്ടല്ലോ.
ചന്ദനമഴ കളിച്ചാലോ?
ചന്ദ്രമഴ ആ കളിക്കാം കളിക്കാം കളിക്കാം.
എടി, ഞാൻ മരുമോനാണ്, നീ അമ്മായിയമ്മയാണ്.
ഇരിക്കി, ഒരു ഡ്രാമ.
നീ പോരെ. നിന്നെക്കാട്ടി പ്രായം കുറഞ്ഞ എന്നെ കണ്ടിട്ട് ഞാൻ നിന്റെ മരുമോളാ. അല്ല അമ്മായിയമ്മയാ, ഞാനാ മരുമോള്.
അമ്പോ അമ്പോ അമ്പോ. ഓ ശരി.
ഓ ശരി, എന്തേലും ആവട്ടെ.
ആ
ശരി.
Action, camera, shot number 1, action.
അമ്മായിയമ്മ ഇവിടെ ഇരിക്കില്ല, ഞാനിപ്പോ വരാം.
മരുമോളെ,
എന്താ അമ്മായിയമ്മേ? ആ
എണീറ്റ് വായേ.
എടി മൂദേവി, നീ ഏതാ?
ആ ആ ആ
ആ എന്താ അമ്മായിയമ്മേ?
തടി ചിരിക്കടി നീ. ഇത്രയും നല്ല നാടകമൊക്കെ കണ്ട് ചിരിക്കി.
ആ ചായയിൽ എന്തിനാ ഉപ്പിട്ട് തന്നെ?
അതുണ്ടല്ലോ, അത് വലിയ കളിയാന്നേ.
എന്താണ്?
ഞാൻ ഇന്നലെ ഉണ്ടല്ല നിങ്ങൾക്കൊരു ചെറിയ പണിയിടാൻ വേണ്ടി ഉപ്പെടുത്തിട്ട് ഇതിലിടാൻ നോക്കി ചായയിലെ. അപ്പുണ്ട് ഏതോ ഒരാള് പോയിട്ട് ഉപ്പിന്റെ പാത്രത്തിൽ സോപ്പ് പൊടി കൊണ്ടിട്ടിനി. അതാ സംഭവിച്ചത്.
വെറുതെ അല്ല, അപ്പൊ ഇന്നലെ ഞാൻ 10 തവണ ബാത്റൂമിൽ തന്നെ ആയതില്ലേ?
വാ, ഓ എടി, എന്ത് നാടകം വേണ്ടി കളിക്കണം, അവള് ചിരിക്കണില്ല.
അത് കാരണം എന്റെ അമ്മായിയമ്മ ഓര് ചിരിക്കാത്ത എന്റെ കുഴപ്പമില്ല.
ആ അപ്പൊ എങ്ങനെയും അവള് ചിരിപ്പിക്കണ്ടേന്ന്.
അമ്മായി, നിനക്കിപ്പോ എന്താ ആവശ്യം? പൈസയോ?
പൈസയാണോ?
എത്ര രൂപയാ വേണ്ടത്?
ഞങ്ങൾക്ക് എത്ര ഞങ്ങള് തരാം.
1 ലക്ഷം രൂപയാ? ഞാൻ ഇട്ട് തരാം. എന്ത് ഇത്ര ഉള്ളൂ? ഈ ഐഫോൺ ഉള്ളവന് 1 ലക്ഷം രൂപ ഇല്ലാന്ന് പറഞ്ഞാ നാണക്കേടല്ലേ?
ആ
ആ മോനെ വേഗം അയച്ചു കൊടുത്തോ.
വേഗം നോക്ക്.
1 ലക്ഷം അല്ല, നമുക്ക് 1.5 ലക്ഷം അയക്കാം.
ഒരു ചെറിയ കുറവുണ്ട്.
ആ
നീ പൈസ ഇടൂ.
എത്ര ഈ പറ, ഞാൻ നോക്കാനേ.
ഒരു 5-9-ന്റെ കുറവുണ്ട്.
5 9 ഞാൻ ഇത്ര 9 കുറവാ?
5-9-ന്റെ
അപ്പൊ നിന്നെ കൊലപ്പില്ലോ.
നിനക്ക് ഉറപ്പല്ലേ?
അല്ല,
നീ ഒരു ഇഞ്ച് മാറി മാറിക്കണ്ട്.
എന്റെ അടുത്താകെ 1 ലക്ഷം 1 രൂപ 50 പൈസ. So I am rich.
അടപ്പൊരങ്കട്ടവനെ, ഈ പറയണ്ട എന്നോട്. ഈ എന്നിട്ടാണോ 1 ലക്ഷം ഉറുപ്പ്യ അയച്ചു കൊടുക്കുക ഒരു പൈസ 50 പൈസ വെച്ചിട്ട്?
ആ അല്ല മോനെ, എന്റെ ചന്ദനമഴ എന്റെ ചന്ദനമഴ ഇന്ന് സുദീപിന്റെ വിഹിതം കണ്ടുപിടിക്കുന്ന ദിവസം
മാറി.
എടാ, കേറ്റി കൊടുക്കടാ.
എല്ലാവരും ചന്ദ്രമഴ കാണുമ്പോഴത്തില്ലെങ്കിലേ.
അമ്മയുടെ പരിക്കറും.
ആ
കുറച്ചേ ഉള്ളൂ, ഞാൻ കാണിച്ചു തരാം. നിർത്തുന്നു അങ്ങോട്ട്.
ആ
അല്ല, ഒരു കുഴപ്പമുണ്ടേ, ഫോൺ റീചാർജ് ചെയ്യുന്നില്ല.
എന്താ മോനെ കുഴപ്പം?
അടപ്പാവിയേ,
സമയത്ത് പറഞ്ഞ.
അരീനെ ചിരിക്കുന്നേ, അരീനെ ചിരിക്കുന്നേ. എടാ, ചിരിച്ച് ചിരിച്ച് ചിരിച്ച്.
ഓ, അതാ കാക്ക പരന്ന് പറക്കണു. വാ നോക്കുതാ, കാക്ക പരന്ന് പറക്കണു.
എടാ, ഒരു സൈഡിനകത്ത് ഡോക്ടർക്ക് അയച്ചു കൊടുക്കാൻ പോവാ.
ഇനിയിപ്പോ ചന്ദ്രമഴ കണ്ടിട്ടുണ്ടെങ്കിൽ
ഇത്രയുള്ളൂ കാര്യം. എല്ലാരും ഒന്ന് ചിരിച്ചേ. ഹലോ എബി, നീ പറ. ആ മറ്റേവള് ചിരിച്ചോള, അവളുടെ അസുഖമൊക്കെ മാറി. ഓ, ഞാൻ ആരടുത്ത് നിനക്കേ ഒരു ഫോട്ടോ ഇട്ടുതരാം, അതിന്റെ താഴെയില്ലേ ചിരിക്കാത്ത പെണ്ണ് വേണ്ടിട്ട് അയച്ചു കൊടുക്ക്. നമ്മുടെ ആ അധികാരത്ത് പറയണ്ട, 5 ഗ്രൂപ്പിൽ ഇട്ടാ മതി. അധികാരത്ത് പറയണ്ട കേട്ടോ. എടാ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ ആരടുത്ത് പറയണ്ട, വെറും 5 ഗ്രൂപ്പ്. ഓക്കെ,
എന്താ ഈ കാണിക്കണേ?
ഞാൻ 5 ഗ്രൂപ്പിലല്ലേ ഇട്ടുള്ളൂ. എന്റെ അടുത്ത് ഇപ്പൊ 10-20 ഗ്രൂപ്പുണ്ട്.
5 ഗ്രൂപ്പിലാ.
വാ, ആകെ ഒരു 1000 പേരൊക്കെ ഉള്ളൂ.
നൂറാളുണ്ടാവും.
ഒരു 1000 പേരറിഞ്ഞപ്പോ എന്ന് സംഭവിക്കുക അല്ലേ? ആ
ഓ ശരി,
അപ്പൊ എന്തായാലും എന്റെ മോള് ചിരിച്ചു, എനക്ക് സന്തോഷായി.
ദോശ
എനിക്ക് സന്തോഷമായി.
ദോശയാ.
ഓ, എല്ലാരും ചിരിച്ചു കേട്ടോ. പക്ഷെ കൊറേ പേര് ചിരിച്ചില്ല.
ചിരിച്ചില്ല.
അവർക്ക് അവളുടെ അസുഖം കേട്ടോ.
അതാണ് പറയേ. അവളെ
അത് വെറുതെ ഇരുന്ന് ചിരിക്കണ്ട കേട്ടോ.
കൊറേ
വെറുതെ ഇരുന്നിരുന്ന വട്ടന്മാരാണെന്ന് പറയും.
പൊട്ടന്മാരെന്നാ പറയണത്.
വാ,
എന്താ ഞാൻ ചിരിച്ചിട്ട് നിങ്ങളൊക്കെ ചിരിക്കാതിരിക്കുന്നേ?
ഒന്നും കൂടി ചിരിച്ചേ.
എന്നെക്കാട്ടി വലിയ അസുഖമാണ് നിങ്ങൾക്ക്.
1 2 3 start. ചിരിച്ചേ.
ചിരിക്കോ ചിരിച്ചോ.
ചിരിച്ചോ. I saw you.